വെള്ളരിക്ക ചക്കക്കുരു മാങ്ങ ozhichu curry ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചക്കക്കുരുവും പച്ചമാങ്ങയും സ്ലൈസ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ചക്കക്കുരു സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് വേകുകയും ചെയ്യും, നല്ല ടേസ്റ്റുമായിരിക്കും. വെള്ളരിക്ക ചെറുതായി കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ആദ്യം ചക്കക്കുരുവും വെള്ളരിക്കയും പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ചക്കക്കുരുവിൻ്റെ ബ്രൗൺ സ്കിൻ കളയാൻ പാടില്ല. വെള്ളരിക്ക കൂടി പ്രഷർ കുക്ക് ചെയ്തെടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഒഴിച്ചുകറിയല്ലേ, നല്ലതുപോലെ വേകുന്നതിന് കുഴപ്പമില്ല. അതിനുശേഷം എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ചേർക്കാം. ചക്കക്കുരു ചേർക്കുന്നതല്ലേ, അപ്പോൾ ഗ്യാസ് ഉണ്ടാകാതിരിക്കാനാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. ഞാനിവിടെ ചെറിയ വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചുകറിയാവുമ്പോൾ ആവശ്യത്തിന് വെള്ളം വേണം. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വേകുന്ന വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. ഉപ്പ് ചേർക്കുകയാണ്. പ്രഷർ കുക്കർ അടച്ചു വെച്ച് അതിൽ നിന്നും സ്റ്റീം വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ഇട്ട് കൊടുക്കണം. ഒരു പ്രാവശ്യം സ്റ്റീം റിലീസായതിനു ശേഷം ഞാൻ ഫ്ലെയിം കുറച്ചു വെച്ചു. അതിനുശേഷം 2 പ്രാവശ്യം കൂടി സ്റ്റീം റിലീസായി. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാം. മാങ്ങ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും അതിനോടൊപ്പം ചേർക്കാം. വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കണം. ഇത് വേകുന്നതിനിടയിൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, നല്ല ജീരകം ഇത്രയും നല്ല മഷി പോലെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് അരച്ചെടുക്കണം. മാങ്ങ കുക്കായി കഴിഞ്ഞു. അതിനുശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും വെള്ളരിക്കായും ഇട്ട് കൊടുക്കണം. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. അതിനുശേഷം അരപ്പ് അതിലേക്ക് ചേർക്കാം. ജാറിൽ ബാക്കിയുള്ള അരപ്പ് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കലക്കിയതിനു ശേഷം ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഒഴിച്ചു കറിയാണെന്ന് കരുതി. ഇനി കൈയെടുക്കാതെ ഒരു 5-6 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അരപ്പിൻ്റെ റോ ടേസ്റ്റ് പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഈ കഷ്ണങ്ങളിലൊക്കെ അരപ്പ് നല്ലതുപോലെ പിടിക്കുകയും വേണം. കറി ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ചൂടായി കിടക്കുന്നതല്ലേ, അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കണം. അതിലേക്ക് വറവിട്ട് താളിക്കേണ്ടതുണ്ട്.
ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് കൊടുക്കാം. കടുക് മുഴുവൻ പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഇത്രയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം താളിച്ച എണ്ണയോടുകൂടി കറിയിലേക്ക് ഒഴിക്കണം. ഈ വീഡിയോ കാണുന്നവർ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വറവിട്ടത് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതാണിത്. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു തൃപ്തി തോന്നുന്നത്. വെള്ളരിക്ക ചക്കക്കുരു മാങ്ങ ozhichu കറി റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.